ഇത്തവണ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ മത്സരിക്കാനില്ലെന്ന് നടൻ കമൽഹാസൻ പ്രഖ്യാപിച്ചു. ചെന്നൈയിൽ മുഖ്യമന്ത്രി എം.കെ. സ്റ്റാലിനുമായി നടത്തിയ കൂടിക്കാഴ്ചയ്ക്ക് ശേഷം മാധ്യമങ്ങളോട് സംസാരിക്കുമ്പോഴാണ് മത്സരിക്കാനില്ലെന്ന് കമൽഹാസൻ വ്യക്തമാക്കിയത്. DMK സഖ്യത്തിന്റെ താരപ്രചാരകനായി ഇത്തവണ കമൽഹാസൻ രംഗത്തുണ്ടാകും. പകരം അടുത്ത വർഷം ഒഴിവുവരുന്ന രാജ്യസഭാ സീറ്റ് കമലഹാസന് നൽകുമെന്ന് DMKയും ഉറപ്പ് നൽകി. ഞാനും എൻ്റെ പാർട്ടിയും ഈ തെരഞ്ഞെടുപ്പിൽ മത്സരിക്കുന്നില്ല. എന്നാൽ സഖ്യത്തിന് വേണ്ടി എല്ലാ പിന്തുണയും നൽകും. ഞങ്ങൾ കൈകോർത്തത് ഏതെങ്കിലും പദവിക്ക് വേണ്ടിയല്ല, രാജ്യത്തിന് വേണ്ടിയാണെന്നാണ് കമൽഹാസൻ പറഞ്ഞത്. കമൽഹാസന്റെ നേതൃത്വത്തിലുള്ള മക്കൾ നീതിമയ്യം DMK സഖ്യത്തിൽ ഔദ്യോഗികമായി ചേരുന്നതിൻ്റെ ഭാഗമായിട്ടായിരുന്നു മുഖ്യമന്ത്രി സ്റ്റാലിനുമായി കൂടിക്കാഴ്ച നടത്തിയത്. BJPയെ പരാജയപ്പെടുത്തുക എന്ന പൊതു ലക്ഷ്യത്തോടെയാണ് DMK നയിക്കുന്ന മുന്നണി ഇത്തവണ ലോക്സഭാ തെരഞ്ഞെടുപ്പിനെ നേരിടുന്നത്. ഇതിന്റെ ഭാഗമായി നടന്ന സീറ്റ് വിഭജന ചർച്ചയിൽ കമലഹാസന്റെ പാർട്ടിക്ക് 2005 രാജ്യസഭാ സീറ്റ് വാഗ്ദാനം ചെയ്തു. ആദ്യമായാണ് DMKയുമായി കമലഹാസന്റെ പാർട്ടി സഖ്യത്തിലേർപ്പെടുന്നത്. രാഷ്ട്രീയ സഖ്യത്തിനായുള്ള ചർച്ചകൾ നടക്കുന്നുണ്ടെന്ന് കമൽഹാസൻ നേരത്തെ സൂചിപ്പിച്ചിരുന്നു. രാജ്യത്തിന്റെ നന്മയ്ക്ക് മുൻഗണന നൽകുന്ന ഏത് ഗ്രൂപ്പിനെയും പാർട്ടി പിന്തുണയ്ക്കുമെന്നും കമൽ വ്യക്തമാക്കിയിരുന്നു. ഈ സാഹചര്യത്തിൽ INDIA മുന്നണിക്ക് വേണ്ടിയാണ് കമൽഹാസൻ പ്രചാരണം നടത്തുന്നത്. തമിഴ്നാട്ടിൽ കുഴപ്പമില്ല. അവിടെ DMKയും കോൺഗ്രസും CPMും CPIയും എല്ലാം ഒരു മുന്നണിയിൽ തന്നെയാണ്, ഒരു കുടക്കീഴിൽ തന്നെയാണ്. പ്രശ്നം കേരളത്തിലാണ്. ഇവിടെ തിരുവനന്തപുരത്തും ഇടുക്കിയിലും പാലക്കാട്ടും തുടങ്ങിയ സ്ഥലങ്ങളിൽ CPMന് വേണ്ടി കമലഹാസനെ പ്രചാരണത്തിനായി ബുക്ക് ചെയ്തിരുന്നു, പറഞ്ഞിരുന്നു, കമൽഹാസൻ ഏറ്റിരുന്നു. ഇവിടെ കമൽഹാസൻ വരുമ്പോൾ ആർക്കു വേണ്ടി പ്രസംഗിക്കും? ആർക്കു വേണ്ടി വോട്ടഭ്യർത്ഥിക്കും? കോൺഗ്രസ് ഉൾപ്പെടെയുള്ള INDIA മുന്നണിയുടെ താരപ്രചാരകന് കേരളത്തിൽ പ്രസംഗിക്കാൻ പറ്റില്ല. CPMന് വേണ്ടി പ്രസംഗിച്ചാൽ കോൺഗ്രസ് പിണങ്ങും, കോൺഗ്രസിന് വേണ്ടി പ്രസംഗിച്ചാൽ CPM പിണങ്ങും. അതുകൊണ്ട് കേരളത്തിലേക്ക് വരുന്നില്ലെന്നാണ് കമൽഹാസൻ ആണയിട്ട് പറയുന്നത്. കമൽഹാസൻ ആശയക്കുഴപ്പത്തിലായി.